നാഗലശ്ശേരി ഗവൺമെന്റ് ഹൈസ്‌കൂളിൽ മോഷണം. സ്കൂളിലെ CCTV ക്യാമറയുടെ DVR മോഷ്ടിച്ചു. തിങ്കളാഴ്ച രാവിലെ സ്കൂളിലെത്തിയ പാചകക്കാരിയാണ് മോഷണം നടന്ന വിവരം ആദ്യം അറിയുന്നത്. നിരവധി ക്ലാസ് മുറികളുടെ പൂട്ടുകൾ തകർത്ത നിലയിലാണ്. വിദ്യാലയത്തിലെ ഓഫീസ് റൂമിന്റെയും രണ്ട് സ്റ്റാഫ് മുറികളുടെയും അടുക്കളയുടെയും സ്റ്റോർ മുറിയുടെയുമെല്ലാം പൂട്ടുകൾ മോഷ്ടാവ് തകർത്തിട്ടുണ്ട്. വലിയ ഇരുമ്പ് കമ്പി ഉപയോഗിച്ചാണ് പൂട്ടുകൾ തകർത്തതെന്നാണ് സൂചന. ഇതിനായി ഉപയോഗിച്ച ഇരുമ്പ് കമ്പി സമീപത്തു നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. തകർത്ത പൂട്ടുകളും സ്കൂളിന്റെ സൺഷേഡിന് മുകളിൽ നിന്നും മറ്റുമായി കണ്ടെത്തി. വിദ്യാലയത്തിൽ CCTV ഉണ്ടെങ്കിലും ഇതിന്റെ DVRും എടുത്താണ് മോഷ്ടാവ് സ്ഥലം വിട്ടത്. ചാലിശ്ശേരി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
പല റൂമുകളുടെയും പൂട്ടുകൾ തകർത്തതായിട്ട് കാണാൻ സാധിച്ചു. മോഷണ ശ്രമമാണ് എന്നാണ് മനസ്സിലാവുന്നത്. അന്വേഷണം നടക്കുന്നുണ്ട്. ചാലിശ്ശേരി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അവർ അന്വേഷണം നടത്തുന്നുണ്ട്.